നമസ്കാരം. ഈ ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുന്നൊരു സംവിധാനം, അതായത് ഓഡിയൻസ് റിസർച്ച് അനുസരിച്ച് അല്ലെങ്കിൽ ഓഡിയൻസ് റിസർച്ച് നടത്തി ഏത് ചാനലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് എന്നുള്ള അതിന് വേണ്ട ടെക്നിക്കൽ സംവിധാനങ്ങൾ കേബിൾ ഓപ്പറേറ്റർമാർ വഴിയും ഡിഷ് ഓപ്പറേറ്റർമാർ വഴിയും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാർ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ചെയ്യുന്നുണ്ട്. അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് ഈ ബാർക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റിംഗ് ഇപ്പം കേരളത്തിലെ ന്യൂസ് ചാനലുകളിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. ചില സമയങ്ങളിൽ റിപ്പോർട്ടർ ടിവിയും ഒക്കെ തന്നെ മുന്നിലായി നിന്നിരുന്നു. മാറ്റങ്ങൾ വരും, ഓരോ ആഴ്ചയിലുമാണ് ഈ റേറ്റിംഗ് തയ്യാറാക്കുന്നത്. കൂടുതലും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ഒരു വലിയ അട്ടിമറി നടന്നു എന്നാണ് 24 ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. 24 ന്യൂസ് പലപ്പോഴും മുകളിലേക്കും താഴേക്കും ഒക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അവർക്കും അത്യാവശ്യം റേറ്റിംഗ് ഉള്ളതാണ്. ഇത് ഒരു ഇടനിലക്കാരനായ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് പൈസ കൊടുത്ത് ഈ റേറ്റിംഗ് അട്ടിമറിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് 24 ഇന്ന് രാവിലെ നൽകിയത്. ഇതിന്റെ സത്യം എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്. 50,000 കോടി പരസ്യ വരുമാനമുള്ള ഇന്ത്യൻ ടെലിവിഷൻ രംഗത്തെ റേറ്റിംഗ് കണക്കാക്കുന്ന ഏജൻസി, ഇതിലെ ബാർക്കിലെ ജീവനക്കാർ ഡേറ്റകൾ അട്ടിമറിക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവുകളാണ് 24-ന് ലഭിച്ചതായിട്ട് അവർ പറയുന്നത്. ബാർക്കിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥനായ പ്രേംനാഥ് എന്നയാളുടെ നേതൃത്വത്തിൽ മുംബൈ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിൽ എന്നാണ് ഇവർ പറയുന്നത്. തെളിവുകളൊക്കെ ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല, അവർ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ഒരു ചാനൽ ഉടമ ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് പ്രേംനാഥിന്റെ വാലറ്റിലേക്ക് കോടികൾ എത്തിയെന്ന് കണ്ടെത്തി. ക്രിപ്റ്റോ കറൻസി വഴിയാണ് ചാനൽ ഉടമ പണം കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥും കേരളത്തിലെ ആ ചാനൽ ഉടമയും തമ്മിൽ നിരന്തരം ഫോൺ വിളികളും വാട്സാപ്പ് ചാറ്റുകളും നടന്നു. ആ വാട്സാപ്പ് ചാറ്റുകളും ഒക്കെ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. 2025 മെയ് 17-ന് ചാനൽ ഉടമ രാവിലെ 6:19 പ്രേംനാഥിനോട് വാട്സാപ്പിലൂടെ സ്കോർ എത്രയെന്ന് ചോദിക്കുന്നു. അതിന് മറുപടിയായി അല്പസമയത്തിന് ശേഷം 6:33 പ്രേംനാഥ് will update എന്ന് അയക്കുന്നു. 6:35 ചാനൽ ഉടമ ഓക്കെ തിരിച്ചു മെസ്സേജ് അയക്കുന്നു. തുടർന്ന് അന്ന് തന്നെ വൈകിട്ട് 3:10 113 to 116 എന്ന് പ്രേംനാഥ് ചാനൽ ഉടമയ്ക്ക് റേറ്റിംഗ് നമ്പർ അയക്കുന്നു. തുടർന്ന് വന്ന റേറ്റിംഗിൽ ഈ നമ്പർ കൃത്യമായി എന്നതും പറയുന്നു. ഇതിനകത്ത് ഈ ചാനൽ ഉടമ ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉള്ളത്. ചാനൽ ഉടമ ആരാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർക്കറിയാമെങ്കിൽ പറയേണ്ടതാണ്. ഇതിനകത്ത് കമന്റുകളായിട്ട് വരുന്നത് ഏഷ്യാനെറ്റിന്റെ ചെയർമാൻ കൂടിയായ ജൂപ്പിറ്റർ കമ്പനിയുടെ ചെയർമാൻ കൂടിയായ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് എന്ന് പറയുന്നു. അതുപോലെ റിപ്പോർട്ടർ ടിവിയുടെ ഉടമസ്ഥൻ എന്ന് പറയപ്പെടുന്ന മാനേജിംഗ് എഡിറ്റർ ആന്റോ അഗസ്റ്റിനാണ് എന്ന് പറയുന്നു. ഇതിനകത്ത് രാജീവ് ചന്ദ്രശേഖറിന് എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റേറ്റിംഗ് പണം കൊടുത്ത് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല, ഒരിക്കലുമില്ല. കാരണം എത്രയോ 30 വർഷത്തിന് മേലായിട്ട് മലയാളികളുടെ ഇടയിൽ സാന്നിധ്യമായിരിക്കുന്ന ഏഷ്യാനെറ്റിന്റെ വാർത്തകളോടോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളോടോ ഒക്കെ നമുക്ക് ഭിന്നതകൾ ഉണ്ടായിരിക്കാം. നമുക്ക് അവരുടെ അവരുടെ ആ വാർത്ത നൽകൽ രീതിയോടും നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ടായിരിക്കാം. പക്ഷെ അവർ ഇന്ന് മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. കഴിയുന്നതും സത്യം കൃത്യമായ സമയത്ത് വിളിച്ചു പറയുന്ന ഒരു ചാനൽ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഏഷ്യാനെറ്റിനെ മലയാളികൾ കാണുന്നത്. ഏഷ്യാനെറ്റ് കാണാൻ ആരും പറയേണ്ടതില്ല, അല്ലാതെ തന്നെ കണ്ടു. പക്ഷേ അപ്പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ റിപ്പോർട്ടർ TV ഇത്ര പെട്ടെന്ന് എങ്ങനെ ഈ റേറ്റിംഗിൽ എത്തി, അല്ലെങ്കിൽ ഈ ഒരു നിലവാരത്തിലെത്തി, ഒന്നാം സ്ഥാനത്തെത്തി? ഈ ഒന്നാം സ്ഥാനത്തെത്തിയ സമയത്തൊക്കെ ഇവർ വലിയ തോതിലുള്ള വാർത്തകളുമൊക്കെ നൽകി, അതുപോലെ വാർത്തകൾ ക്രിയേറ്റ് ചെയ്യുകയും വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് റിപ്പോർട്ടർ ടിവിയുടേതായിട്ട് പുറത്തു വരുന്നത്. അവരുടെ ആ ഒരു ചർച്ച തന്നെ, എഡിറ്റേഴ്സ് അവർ തന്നെ വാർത്തകൾ സൃഷ്ടിക്കാനും അത് ജനങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ജനങ്ങൾ കാണുന്നതിനും, ഒരാൾ BJP ന്യായീകരിക്കുന്നു, ഒരാൾ BJP ചീത്ത വിളിക്കുന്നു, ഒരാൾ സുഡാപ്പികളെ ന്യായീകരിക്കുന്നു, അങ്ങനെ ഒരു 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 പ്ലാൻഡായ ഒരു നാടകമായിട്ടാണ് അവരുടെ ആ ഒരു പ്രോഗ്രാം പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പം വാർത്തകൾ സൃഷ്ടിക്കുന്ന, വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുന്ന റിപ്പോർട്ടർ ടിവിയുടെ ഉടമസ്ഥനാണോ ഈ പണം കൊടുത്തത്? ആരാണ് എന്താണെന്ന് തുറന്നു പറഞ്ഞാലേ നമ്മൾ അറിയും. പിന്നൊരു കാര്യം, ഈ ബാർക്ക് റേറ്റിംഗിൽ കൃത്രിമം നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. കൃത്യമായി ടെക്നിക്കലി മെഷീനൈസ്ഡ്, ഓട്ടോമേറ്റഡ് മെഷീനൈസ്ഡ് സംവിധാനത്തിലൂടെയാണ് ഈ റേറ്റിംഗ് കണക്കാക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരു മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലൊന്നും ഈ റേറ്റിംഗിൽ അട്ടിമറി നടത്താൻ സാധിക്കില്ല. ബാർക്കിന്റെ തലപ്പത്തുള്ളവരോ ബാർക്ക് നിയന്ത്രിക്കുന്നവരോ വിചാരിച്ചാൽ ചിലപ്പോൾ സാധിച്ചേക്കാം, അങ്ങനെയും പറയുന്നുണ്ട്. അതും നമുക്ക് ഉറപ്പില്ല. അപ്പൊ അത്തരത്തിൽ അട്ടിമറി നടന്നെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ആരാണ് ഈ ചാനൽ ഉടമ? എത്ര രൂപയാണ് ഇയാൾ പ്രേംനാഥ് എന്ന് പറയുന്ന ഈ ഇടനിലക്കാരനായ ഉദ്യോഗസ്ഥൻ നൽകിയത്? തുടങ്ങിയ കാര്യങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ ചർച്ചയാകും. ജനങ്ങൾ കണ്ട് സ്വീകരിച്ച് ആ രീതിയിൽ റേറ്റിംഗ് വരുന്നതും ഇതുപോലെ കാശ് കൊടുത്ത് റേറ്റിംഗ് വരുത്തുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആനയും ഉറുമ്പും പോലത്തെ വ്യത്യാസമുണ്ട്. പുതിയൊരു ചർച്ചയിലേക്ക്, മാധ്യമങ്ങൾക്കിടയിലുള്ള ഒരു ചർച്ചയിലേക്ക് കൂടി ഈ ഒരു വിഷയം വഴിവെച്ചിരിക്കുന്നു എന്നതാണ് ഈ വാർത്തയുടെ, അല്ലെങ്കിൽ ഈ ബ്രേക്കിംഗ് ന്യൂസ് ഇവർ 24 പുറത്തു കൊണ്ടുവന്ന ഈ ഒരു വാർത്തയുടെ ഒരു സാരം.